ഏലപ്പാറ ടൗണിൽ ബസ് സ്റ്റാൻഡിന് സമീപം മലിനജലം ഒഴുകിപ്പോകുന്ന ഓട സ്ലാബിട്ട് മൂടാത്തത് സാംക്രമിക രോഗ ഭീഷണിക്ക് കാരണമാകുന്നു. കുട്ടികളെ അടക്കം ചികിത്സയ്ക്കായി കൊണ്ടുവരുന്ന സർക്കാർ ഹോമിയോ ആശുപത്രികൾക്ക് സമീപത്താണ് ഓട നിലകൊള്ളുന്നത്. വിഷയത്തിൽ നിരവധി പരാതികൾ അധികൃതർ മുമ്പാകെ നൽകിയെങ്കിലും നടപടിയുണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
തോട്ടം തൊഴിലാളികളടക്കം നിരവധി ആളുകളെത്തുന്ന ടൗണാണ് ഏലപ്പാറ ടൗൺ. ബസ് സ്റ്റാൻഡ് സമീപത്തുകൂടി കടന്നു പോകുന്ന ഓടയാണ് ഇപ്പോൾ ആളുകൾക്ക് ബുദ്ധിമുട്ടാവുന്നത്. പ്രദേശത്തെ വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നടക്കമുള്ള മലിനജലം ഈ ഓട വഴിയാണ് ഒഴുകിപ്പോകുന്നത്. എന്നാൽ ബസ് സ്റ്റാൻഡിന് സമീപമാകട്ടെ ഈ ഓടയ്ക്കാവശ്യമായ സ്ലാബുകളും സ്ഥാപിച്ചിട്ടില്ല. ഇതോടെ വലിയ രീതിയിലുള്ള ദുർഗന്ധമാണ് വമിക്കുന്നത്. കൂടാതെ കൊതുകടക്കം മുട്ടയിട്ട് പെരുകി സാംക്രമിക രോഗഭീഷണിയിലുമാണ് ഇവിടം. കുട്ടികളടക്കം നിരവധി പേർ ചികിത്സ തേടിയെത്തുന്ന സർക്കാർ ഹോമിയോ ആശുപത്രിക്ക് സമീപത്തുകൂടിയാണ് ഈ ഓട ഒഴുകുന്നത്.
ഈ ഓടയ്ക്കകത്തൂടെ മലിനജലം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കക്കൂസ് മാലിന്യങ്ങൾ. അത് നേരത്തെ ഇതിനു മുമ്പ് താലൂക്ക് സഭയിലും പഞ്ചായത്തിലും പരാതി കൊടുത്തിട്ടുള്ളതാണ്. നാളിതുവരെയായിട്ടും അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. പല ഘട്ടങ്ങളിലായിട്ട് കക്കൂസ് മാലിന്യങ്ങൾ ഒഴുക്കി വിടുകയാണ്. അത് രാവെന്നോ പകലെന്നോ ഇല്ല. ഞങ്ങളിവിടെ കുഞ്ഞു കുട്ടികളുമായിട്ട് ജീവിക്കുന്നതാണ്.
തൊട്ടടുത്ത് ഹോമിയോ ഹോസ്പിറ്റലല്ലേ?
തൊട്ടടുത്ത് ഹോമിയോ ഹോസ്പിറ്റലുണ്ട്, ആശുപത്രി.
പ്രദേശത്തെ വ്യാപാരികളടക്കം വലിയ പ്രതിസന്ധിയാണ് ഇതുമൂലം അനുഭവിക്കുന്നതും. ഈ വിഷയം ചൂണ്ടിക്കാണിച്ച് നിരവധി പരാതികൾ നൽകിയെങ്കിലും നടപടികളും സ്വീകരിക്കുന്നില്ല എന്ന പരാതിയും ഉയർന്നു വരികയാണ്. വിഷയത്തിൽ അടിയന്തര നടപടി ഉണ്ടാവണമെന്ന ആവശ്യമാണ് നിലവിൽ ഉയർന്നു വരുന്നതും. Idukki vision news, Peermade.